നിങ്ങൾക്ക് ഉത്കണ്ഠ ഉണ്ടോ അഥവാ anxiety ഉണ്ടോ? ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഉത്കണ്ഠ മാറ്റാനായിട്ട് ധാരാളം വഴികളുണ്ട്. പേടിക്കണ്ട, കാരണം ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ഈ ഉത്കണ്ഠ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? കുറേ മൈൻഡിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ കയറിക്കൂടി നമ്മളുടെ എന്താണ് നമ്മൾ പ്രവർത്തി ചെയ്യുന്നത്, അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, അതിൽ നെഗറ്റീവായിട്ട് എന്തൊക്കെ സംഭവിക്കാം എന്നൊക്കെയായിരിക്കും മൈൻഡിൽ കയറി വരുന്ന ചിന്തകൾ അല്ലേ? ചിന്തകൾ എപ്പോഴും ഒരു സ്പീഡ് ബോട്ട് പോലെയാണ്, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അന്തമില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു കൂട്ടും. കൂടുതലായിട്ട് നമ്മൾ എൻഡ് പ്രൊഡക്റ്റിനെ പറ്റി ചിന്തിക്കുമ്പോഴാണ് ആങ്ഷ്യസ് ആവുന്നത് അല്ലേ? anxiety കൂടുമ്പോൾ anxiety ഡിസോർഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിലേക്കൊന്നും പോകാതെ, അതിലേക്ക് പോയാൽ പിന്നെ നമ്മൾ തെറാപ്പി എടുക്കേണ്ടി വരും, അത് മാറ്റാനുള്ള വേറെ വഴികൾ ആലോചിക്കേണ്ടി വരും. സിമ്പിളായിട്ട് നമുക്ക് ചെറിയ ചെറിയ ആങ്സൈറ്റികളാണെങ്കിൽ, അങ്ങനെ നമ്മൾ ആങ്ഷ്യസ് ആവുന്ന ആളുകളാണെങ്കിൽ അത് മാറ്റാനുള്ള കുറച്ച് വഴികൾ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ anxiety ഒക്കെ മാറി നമ്മളുടെ മനസ്സ് ഒരു വേവ്സ് ഒന്നും ഇല്ലാത്ത, തിരമാലകളൊന്നും ഇല്ലാത്ത ശാന്തമായിട്ടുള്ളൊരു തടാകം പോലെയായിരിക്കും. കാരണം നമ്മൾക്കറിയാം നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് നമ്മളുടെ പവർ ഉള്ളത്. നമ്മളെ ഹീൽ ചെയ്യാനുള്ള പവർ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മൾക്ക് ആങ്ഷ്യസ് ആവാൻ കഴിയുമെങ്കിൽ നമുക്ക് ശാന്തമാകാനും കഴിയും. നമ്മൾക്ക് ശാന്തമായിരിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് ചിന്തിക്കുമ്പോൾ. ഇങ്ങനെ ആങ്ഷ്യസ് ആയിട്ട് വല്ല കാര്യമുണ്ടോ? എന്തായാലും എക്സാം എഴുതണം, എക്സാമിന് നല്ലതോ ചീത്തയോ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാകും. പക്ഷെ നല്ലത് ചിന്തിച്ചു നോക്കൂ, നമുക്ക് നല്ല റിസൾട്ടേ ഉണ്ടാകുന്നുള്ളൂ. If we want to get eighty five percentage to score a better mark, നമുക്ക് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ള ഒരു ബെറ്റർ മാർക്ക് നമ്മൾക്ക് കിട്ടണം. ആ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിലാണ് നമുക്കൊരു പുതിയ കോഴ്സ് എടുക്കാൻ പറ്റുള്ളൂ എന്നാ ഒരു ക്രൈറ്റീരിയ കവർ ചെയ്യണം. പക്ഷെ നമ്മുടെ മനസ്സിലെന്താണ്? ഏയ് ഇതൊന്നും ചെയ്താൽ ശരിയാവില്ല, ഞാൻ ഈ എക്സാം എഴുതിയാൽ ശരിയാവും, ഇങ്ങനത്തെയൊക്കെയുള്ള ചിന്തകളാണെങ്കിൽ നമ്മൾ കൂടുതൽ ആങ്ഷ്യസ് ആവും. ആങ്ഷ്യസ് ആവുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മൾ വിചാരിക്കുന്ന അത്ര പെർഫെക്റ്റ് ആവാൻ ചാൻസ് ഇല്ല. അതിലും മറിച്ച് ഈ ആങ്ഷ്യസ് ആവുന്ന ചിന്തകളെ റീപ്ലേസ് ചെയ്തിട്ട് അഫർമേഷൻ കൊടുക്കുക. ഞാൻ ഈ റിസൾട്ട് പ്രതീക്ഷിക്കുന്നത് ഇത്ര പെർസെൻറ്റേജ് ആണ് and I will get the desired course എന്നുള്ളത് നമ്മളത് അഫേം ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഇത്രയും ഫുൾ എ പ്ലസ് പ്രതീക്ഷിക്കുന്നു, so I I am getting the full A plus. അല്ലെങ്കിൽ നമ്മൾ എന്താണ് നമുക്ക് വേണ്ടത് അത് അഫേം ചെയ്തുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആങ്ഷ്യസ് ആവണ ആ ഒരു സ്റ്റേറ്റിൽ നിന്ന് മൈൻഡിനെ ഒന്ന് മാറ്റാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു പരീക്ഷയുടെ കാര്യം കേട്ടോ. ഇനി നമ്മുടെ ലൈഫിൽ എത്ര എത്ര കാര്യങ്ങളുണ്ട് നമ്മൾ ആങ്ഷ്യസ് ആവണത്. സാധാരണ ഒരു മനുഷ്യന് ആങ്ഷ്യസ് ആവാനായിട്ട് ധാരാളം കാര്യങ്ങൾ ചുറ്റുമുണ്ട് അല്ലേ? സാധാരണ നടന്നു പോകുമ്പോൾ നമുക്ക് ഈ ബസ് കിട്ടൂ, നമ്മളിപ്പോൾ ബസ്സിൽ പോണ ആളെങ്കിൽ ഈ ബസ് കിട്ടൂ, ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴേക്കും ഈ ബസ് അവിടെ നിന്ന് മൂവ് ചെയ്താലോ, അപ്പോൾ അവിടെ ഭയങ്കര ആങ്ഷ്യസായി വേഗം നടക്കാം വേഗം നടക്കാം എന്നുള്ളത്. അപ്പം നമ്മുടെ നെർവസ് സിസ്റ്റം അതിനനുസരിച്ച് നമുക്ക് പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കണം നമ്മൾ നെർവസ് സിസ്റ്റത്തിനെ. നേരെ മറിച്ച് നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടി ആ ബസ് സ്റ്റോപ്പിൽ എത്താനുള്ള സ്പീഡും ബസ് വരുന്ന ടൈമും കണക്കാക്കി പോയച്ചാൽ ഒബിയസ്ലി നമുക്ക് ബസ് കിട്ടും.
അപ്പം അതിന് അത്രയധികം ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. ഇനി ഭയങ്കരമായിട്ട് ആങ്ഷ്യസ് ആവുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പരീക്ഷിക്കുക കേട്ടോ. നമ്മൾ ധാരാളം ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയങ്ങൾ, ധാരാളം ചിന്തകൾ വരുന്ന സമയത്ത് ഒന്നിലും ഒരു രക്ഷയില്ലാണ്ടിരിക്കുമ്പോൾ just breathe in and breathe out. ഒന്ന് ബ്രീത്ത് ഇൻ ചെയ്യുക, എന്നിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഒന്ന് പോസ് ചെയ്തിട്ട് again breathe out, deep breathe in and breathe out. അങ്ങനെ ഒരു ഫൈവ് ടൈംസ് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ ഉള്ളിൽ വരുന്ന ധാരാളമായിട്ട് വരുന്ന ഈ ചിന്തകളുണ്ടല്ലോ, വഴി ഇങ്ങനെ തെറ്റാണ്ട് വരുന്ന ചിന്തകൾ, അതിനെയൊക്കെ മാറ്റാൻ പറ്റും. ഇനി പെട്ടെന്ന് നമുക്ക് വേറൊരു സിറ്റുവേഷനിലേക്ക് മാറാൻ പറ്റുവെച്ചാൽ നമ്മൾ ആ സിറ്റുവേഷനിൽ, ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ നിന്ന് മാറി വേറൊരു ടോട്ടൽ ഡിഫറെൻറ്റ് എൻവയോൺമെൻറ്റിലേക്ക് മാറിയാലും ആങ്ഷ്യസ് ആവണ ഒരു കണ്ടീഷനിൽ നമുക്ക് മുക്തി കിട്ടും. ഇനി ഒട്ടും പറ്റില്ലയാണെങ്കിൽ പറ്റില്ല എന്ന് തോന്നുക വെച്ചാൽ തെറാപ്പിക്കൊക്കെ പോണവരുണ്ട്. ഇനി ബ്രെയിൻ റീപ്രോഗ്രാമിങ് ചെയ്തിട്ട് നമുക്ക് ആങ്ഷ്യസ് ആയിട്ടുള്ള ആ ഒരു ബിഹേവിയറിനെ, നമ്മുടെ ഉത്കണ്ഠേനെ മാറ്റാൻ പറ്റും. അതിന് ഏറ്റവും നല്ലത് mindfulness, യോഗ എന്നുള്ളതൊക്കെയാണ്. നമ്മൾ പെട്ടെന്നൊരു മൈൻഡ്ഫുൾനെസ്സിലേക്ക് പെട്ടെന്ന് പോയി എന്താണ് എന്നറിയാണ്ട് ചെയ്യുക എന്നുള്ളത് ഡിഫിക്കൽട്ടായിരിക്കും. സോ എക്സ്പേർട്സ് ഉണ്ടെങ്കിൽ, നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, what is mindfulness. മൈൻഡ്ഫുൾനെസ്സിന് പെട്ട പ്രത്യേകിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന എന്താണോ അറ്റ് പ്രസൻറ്റ് ആ ഒരു കണ്ടീഷനെ കോൺഷ്യസ് ആയിട്ട് ചെയ്യാം. ഭാവിനെ കുറിച്ച് ധാരാളം ആലോചിച്ച് ഉത്കണ്ഠപ്പെടാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഉത്കണ്ഠ വേണം, ക്യൂരിയോസിറ്റി വേണം, പക്ഷെ anxiety വേണ്ട. ഈ anxiety എന്നുള്ളതിനെ ക്യൂരിയോസിറ്റിയിലേക്ക്, ആ ജിജ്ഞാസയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അവിടെ തീർന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കാനുള്ള ഒരു mindset ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much.